Hey hello guys, welcome back to my channel. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ബീഫ് കറിയും ഇവിടെ ഉണ്ടാക്കുന്ന ബീഫ് കറിയും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ച് ബീഫ് കറിയുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാൽ, അപ്പോൾ നമ്മളിതേ കുക്കർ ചൂടായി നല്ല വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇട്ട് കൊടു ഒഴിച്ചതിന് ശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള കടുക് അങ്ങോട്ട് ഇട്ട് പൊട്ടിച്ച് നമുക്കിതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ടെന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് വറ്റൽമുളകാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് വറ്റൽമുളക് ഇട്ട് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ ഇതൊരു ക്രിസ്പിനെസ് ആയി വരണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സവാള ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാല് സവാള എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ സമയത്തിനുള്ളിൽ നമുക്ക് ദേ ചീനച്ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഈ ഒരു കളർ ചേഞ്ച് ആ കളർ ചേഞ്ച് വരണം. അപ്പോഴത്തേക്ക് ആ മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെ ആ ഒരു കളർ ചേഞ്ച് നമുക്ക് വരണം. അപ്പോഴത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അതൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ സവാള ദേ നമ്മൾ നേരത്തെ കടുകിട്ട് പൊട്ടിച്ച ആ മുളകിനകത്തോട്ടും കറിവേപ്പിലക്കകത്തോട്ടും നമ്മുടെ സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കി ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇതൊന്ന് വരണ്ട് വരണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ പച്ചമുളക് ഇത് എല്ലാം കൂടി ഇട്ട് അരച്ച് വെച്ചൊരു പേസ്റ്റാണിത്. അപ്പം നമ്മുടെ ചിക്കൻ ദേ അല്ല ചിക്കൻ അല്ല ബീഫ് ദേ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു മിക്സിനകത്തോ മിക്സിനകത്തോട്ട് നമുക്ക് നേരത്തെ അടിച്ചു വെച്ച ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഈ ഒരു പേസ്റ്റ് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വഴറ്റിയതിന് ശേഷം നമ്മൾ മുള മുളക് പൊടി മല്ലിപ്പൊടി നേരത്തെ നമ്മൾ ഒന്ന് സോട്ട് ചെയ്ത് വെച്ചതിനകത്തോട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് ആ ചീനച്ചട്ടിക്കകത്ത് തന്നെ ഇടാവുന്നതാണ് കേട്ടോ. ചീനച്ചട്ടിക്കകത്തിട്ട് ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് എന്തുവാ കുറച്ച് നമ്മൾ ഉപ്പിൻ്റെ നീരും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഉപ്പ് നീരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് നീരൊഴിച്ചു കൊടുത്ത് നമുക്കിത് ഇത്രയും കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു മിക്സിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് വരാനുള്ള മെയിൻ കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു മിക്സിംഗ് ആണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടെ ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ മിക്സിങ്ങും മിക്സറും എല്ലാം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല. അപ്പം കുറച്ച് വെള്ളം മാത്രമേ ആവശ്യത്തിനുള്ള വെള്ളം, അപ്പം കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നല്ല രീതിയിലൊന്ന് അതിനുശേഷം ദേ മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്ത് അതിനുശേഷം നമ്മുടെ പെരിഞ്ജീരകപ്പൊടി കേട്ടോ, പെരിഞ്ജീരകപ്പൊടിയും രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് രണ്ട് രണ്ട് ടീസ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ആവശ്യത്തിനുള്ള ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മഞ്ഞപ്പൊടി, പെരിഞ്ചീരപ്പൊടി, ചിക്കൻ മസാല ഇത് മൂന്നുമാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. ഇതിൻ്റെ ഇളക്കി കൂട്ടലെന്ന് പറയുമ്പോഴത്തേക്ക് മെയിനാണ് കേട്ടോ. ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൂട്ടി എടുക്കണം. ഇതൊന്ന് മിക്സിംഗ് ആണ് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടതുള്ളത്. അപ്പം നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ദേ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഉപ്പുണ്ടോയെന്ന് ഉമ്മ നോക്കുവാണ്. അപ്പം ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദേ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണാണ് കേട്ടോ ഉപ്പും ഉപ്പുപൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ ദേ നമുക്ക് ഇതൊന്ന് ഇളക്കി കൂട്ടിയതിന് ശേഷം നമുക്കിനി ഇതൊന്ന് അടച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഗായ്സ്, ഇത് അടച്ചു വെച്ചേക്കാണ്. ഇനിയൊരു മൂന്ന് മൂന്ന് വിസിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചപ്പാത്തി ദേ ചുട്ടെടുക്കാം. രാവിലത്തെ കാപ്പിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ചപ്പാത്തി ചുടുവാണ്. നമ്മുടെ ഇറച്ചി അവിടെ വേവുമ്പോഴത്തേക്ക് നമ്മുടെ ചപ്പാത്തിയും കൂടെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ നമ്മൾ തിരിച്ച് മറിച്ചിട്ട് ദേ നമ്മുടെ ചപ്പാത്തി ഞാൻ ചുടുന്നുണ്ട്. അപ്പോൾ ഇതേ ഗൈസ്, നമ്മുടെ ചൂട് ചപ്പാത്തിയും ദേ ഇറച്ചിക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ദേ ഗൈസ്, നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഈ ഒറ്റ കയ്യിൽ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ തുറന്ന് എടുക്കുന്ന ഒരു വീഡിയോ എടുക്കാൻ സ്കിപ്പ് ചെയ്ത് പോയി കേട്ടോ. പക്ഷേ എങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഈ ചൂടോടായതുകൊണ്ട് അതൊന്ന് കുറുകി വരാൻ ഇത്തിരി ഒന്ന് താമസം താമസിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിങ്ങ് എടുത്ത് കേട്ടോ. എൻ്റെ മണം അടിക്കുമ്പോഴത്തേക്ക് എനിക്ക് വായിൽ കപ്പലിടുന്ന. അപ്പോൾ ദേ ഗൈസ്, ചപ്പാത്തിയും കറിയും കൂടെ ആയിട്ട് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ദേ ഗൈസ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ